ആ ആ ആ ആ സോദരർ നിങ്ങൾ, പ്രിയ സോദരർ നിങ്ങൾ, സോദരർ നിങ്ങൾ, പ്രിയ സോദരർ നിങ്ങൾ, നമ്മുടെ ഗ്രാമഹൃദയം നിറയെ വിരിഞ്ഞ പുഷ്പങ്ങൾ, നമ്മുടെ ഗ്രാമഹൃദയം നിറയെ വിരിഞ്ഞ പുഷ്പങ്ങൾ, കൊഴിഞ്ഞു പോയ പുഷ്പങ്ങൾ, കൊഴിഞ്ഞു പോയ പുഷ്പങ്ങൾ, സ്മരണകളുണരും സൗഹൃദ മനസ്സുകൾ തെളിച്ചിടുന്നു ദീപങ്ങൾ, സ്മരണകളുണരും സൗഹൃദ മനസ്സുകൾ തെളിച്ചിടുന്നു ദീപങ്ങൾ. അരങ്ങൊരുക്കും ദീപങ്ങൾ ഈ സ്നേഹദീപങ്ങൾ, അരങ്ങൊരുക്കും ദീപങ്ങൾ ഈ സ്നേഹദീപങ്ങൾ. സോദരർ നിങ്ങൾ, പ്രിയ സോദരർ നിങ്ങൾ, സോദരർ നിങ്ങൾ, പ്രിയ സോദരർ നിങ്ങൾ. പ്രഭാത കിരണം വിടരാൻ വൈകിയ വേമ്പനാടിൻ പ്രകൃതി, പ്രഭാത കിരണം വിടരാൻ വൈകിയ വേമ്പനാടിൻ പ്രകൃതി, ആ കറുത്ത ശനിയുടെ പുലരി കണ്ണീരണിഞ്ഞ പുലരി, ആ കറുത്ത ശനിയുടെ പുലരി കണ്ണീരണിഞ്ഞ പുലരി. ഇരുപത്തിരണ്ടു വത്സരമിപ്പുറമിന്നും ഞങ്ങളിൽ ഓർമ്മകളായി, ഇരുപത്തിരണ്ടു വർഷം ഇപ്പുറമെന്നും ഞങ്ങളിൽ ഓർമ്മകളായി. സോദരർ നിങ്ങൾ, പ്രിയ സോദരർ നിങ്ങൾ, സോദരർ നിങ്ങൾ, പ്രിയ സോദരർ നിങ്ങൾ. നന്മ മനസ്സിൽ സോദരർ നിങ്ങൾ ഇരുപത്തൊമ്പത് ഹൃദയങ്ങൾ, നന്മ മനസ്സിൽ സോദരർ നിങ്ങൾ ഇരുപത്തൊമ്പത് ഹൃദയങ്ങൾ. പുതിയൊരു ജീവിത വീതികൾ തേടി വിധിയുടെ കൈകളിലായി, പുതിയൊരു ജീവിത വീതികൾ തേടി വിധിയുടെ കൈകളിലായി. വേമ്പനാടിൻ ജലനിധിയിൽ പൊലിഞ്ഞു പോയൊരു നൊമ്പരമായി, വേമ്പനാടിൻ ജലനിധിയിൽ പൊലിഞ്ഞു പോയൊരു നൊമ്പരമായി. സോദരർ നിങ്ങൾ, പ്രിയ സോദരർ നിങ്ങൾ, സോദരർ നിങ്ങൾ, പ്രിയ സോദരർ നിങ്ങൾ. നമ്മുടെ ഗ്രാമഹൃദയം നിറയെ വിരിഞ്ഞ പുഷ്പങ്ങൾ, നമ്മുടെ ഗ്രാമഹൃദയം നിറയെ വിരിഞ്ഞ പുഷ്പങ്ങൾ. കൊഴിഞ്ഞു പോയ പുഷ്പങ്ങൾ, കൊഴിഞ്ഞു പോയ പുഷ്പങ്ങൾ. സ്മരണകൾ ഉണരും സൗഹൃദ മനസ്സുകൾ തെളിച്ചിടുന്നു ദീപങ്ങൾ. സ്മരണകൾ ഉണരും സൗഹൃദ മനസ്സുകൾ തെളിച്ചിടുന്നു ദീപങ്ങൾ. അരങ്ങൊരുക്കും ദീപങ്ങൾ ഈ സ്നേഹദീപങ്ങൾ, അരങ്ങൊരുക്കും ദീപങ്ങൾ ഈ സ്നേഹദീപങ്ങൾ, അരങ്ങൊരുക്കും ദീപങ്ങൾ ഈ സ്നേഹദീപങ്ങൾ, അരങ്ങൊരുക്കും ദീപങ്ങൾ ഈ സ്നേഹദീപങ്ങൾ.